Hi friends, welcome back to NAVALOGA TEX. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി സെറ്റ് സാരിയുടെ കളക്ഷൻ ആണ് വന്നേക്കുന്നത്. ഇതേ നല്ല അട്രാക്റ്റീവ് ഉള്ള ഒരു കളറാണ്. നല്ല പ്യൂർ കോട്ടൺ ഹാൻഡ്ലൂം സാരിയാണ്. നല്ല ഒരു ഗ്രീൻ കളർ, കാണാൻ തന്നെ ഒരു നല്ല ഒരു ലുക്ക് വരുന്ന ഒരു സെറ്റ് സാരിയാണ് കേട്ടോ. നല്ല ഒരു എവിടെയും ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല വിലക്കുറവിലാണ്. വെറും ₹650 മാത്രമേ ഉള്ളൂ. 3.5 മീറ്റർ കംപ്ലീറ്റ് ബ്രൊക്കേഡിന്റെ ഡിസൈൻ, നല്ല ഒരു പുട്ടാസിന്റെ ഡിസൈനുമായിട്ട് ആണ് വന്നേക്കുന്നത്. നല്ല ഒരു സാരിയാണ്. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ്. സാരി വിത്ത് ബ്ലൗസ് ആണ്. മയിലിന്റെ ഡിസൈനും കളറും കൂടെ വേറെയാണ്. ഇത് നല്ല ഒരു സ്കൈ ബ്ലൂവും ഗോൾഡൻ കൂടെ കോമ്പിനേഷൻ ആണ്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ചെറിയ ഒരു കസവിന്റെ ബോർഡറാണ് കൊടുത്തേക്കുന്നത്. സാരി വിത്ത് ബ്ലൗസ് ആണ്. സാരി കംപ്ലീറ്റ് 3.5 മീറ്റർ ഈ പീകോക്കിന്റെ ഡിസൈൻ ഉണ്ട്. നല്ല ഒരു ലുക്ക് ഉള്ളതാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വിലക്കുറവ് വന്നിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റും. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് വൺ നല്ല ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഒരു മെറൂൺ കളറും ഗോൾഡൻ കളറും കണ്ടോ, നല്ല ഒരു അട്രാക്റ്റീവ് ഒരു ബ്യൂട്ടിഫുൾ ലുക്കാണ്. ഇത് സാരി 3.5 മീറ്റർ കംപ്ലീറ്റ് മയിൽപീലിയുടെ ഡിസൈൻ, മയിലിന്റെ ഡിസൈൻ ഉണ്ട്. കണ്ടോ, നല്ല ഒരു ഭംഗിയല്ലേ. ഇതിന്റെ വിലയെല്ലാം ₹650 മാത്രമേ ഉള്ളൂ. സൈഡ് ബോർഡർ ചെറിയ കസവിന്റെയാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു റെഡും ഗോൾഡനും കൂടെ കോമ്പിനേഷൻ ആണ്. ഇത് സാരി കംപ്ലീറ്റ് വർക്കും ഉണ്ട്. 3.5 മീറ്റർ ആണ് വർക്ക് വരുന്നത്. ഇതെല്ലാം കോട്ടന്റെ ഹാൻഡ്ലൂമിന്റെ സാരിയാണ്, സെറ്റ് സാരിയാണ്. ഇപ്പൊ നമ്മൾ കാണുന്നത് ടിഷ്യൂ ആണ്. വെറും കറയുടെ ബോർഡർ ആണ്. കറയും ഗോൾഡൻ കസവും കൂടെയാണ്. ഇതിന്റെ വിലയും ₹650 മാത്രമേ ഉള്ളൂ. ഇപ്പൊ കണ്ടതെല്ലാം ത്രെഡ് വർക്കിന്റെ സാരിയാണ്. ഇനി കാണാൻ പോകുന്നത് ഒരു പ്രിന്റഡിന്റെ സാരിയാണ്. ഫസ്റ്റ് വൺ കാണുന്നത് നല്ല ഒരു കോഫി ബ്രൗൺ ആണ്. കോഫി ബ്രൗണും ഒരു ഗോൾഡൻ കൂടെ മിക്സിംഗ് ഉള്ളതാണ്. സൈഡ് ബോർഡർ അത് തന്നെയാണ്. ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ട് സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത്. അതിന്റെ കൂടെ മിക്സിംഗ് ഗോൾഡന്റെ കസവ് കറയാണ്. ഇത് നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു സാരി കംപ്ലീറ്റ് പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഒരു ലീഫിന്റെയും ഫ്ലവറിന്റെ ഡിസൈൻ ആണ്. നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള കളറാണ് കേട്ടോ. നമുക്ക് ഈ വിലയാണ് പറയാനേ പറ്റത്തില്ല. വെറും ₹610 മാത്രമേ ഉള്ളൂ. സാരി റണ്ണിങ് ബ്ലൗസ് ആണ്. സെറ്റ് സാരിയുടെ കളർ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഈ സെയിം തന്നെയാണ്. ഫുൾ കംപ്ലീറ്റ് വർക്കും ഉണ്ട്. നമ്മൾ ഫസ്റ്റ് വൺ കണ്ടത് ഒരു ഗോൾഡൻ കസവാണ്. ഇത് സിൽവർ കസവാണ്. ഇത് സ്കൈ ബ്ലൂ കളറാണ്. നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള ഒരു കളർ കേട്ടോ. നമുക്ക് ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ ഇത് നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന നല്ല ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇത് നല്ല ഒരു അട്രാക്റ്റ് ഉള്ള നല്ല കളർ കോൺട്രാസ്റ്റ് ആട്ടോ. ക്രീം കളറിനകത്ത് ബ്ലാക്ക് നല്ല ഒരു അട്രാക്റ്റ് ഉള്ളതാണ്. ഇതിന്റെ വിലയെല്ലാം ₹610 മാത്രമേ ഉള്ളൂ. Next one dark green കളറാണ്. ഒരു ലീഫിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ആലിലയുടെ ഡിസൈനും ഓലക്കുടലും കൂടെ നല്ല ഒരു ഡിസൈനാണ്. ഇതിന്റെ വിലയും വെറും ₹610 മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് വൺ നല്ല ഒരു ത്രെഡ് വർക്കിന്റെയാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ വിലയും ₹610 മാത്രമേ ഉള്ളൂ. ഗോൾഡനും മെറൂൺ കളറും കൂടെയാണ്. സാരി കംപ്ലീറ്റ് വർക്കുണ്ട്. നല്ല ഒരു സാരിയാണ്. അപ്പോൾ ഈ സാരിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഞങ്ങൾ വിശ്വസിക്കുന്നു. Thank.